താരസംഘടനയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചിലരൊക്കെ പുച്ഛമായിട്ടാണ് സംസാരിക്കുന്നത്. സിനിമക്കാരുടെ കാര്യം ആർക്ക് കേൾക്കണം, അവർ സിനിമ മാത്രം കണ്ടാൽ പോരെ എന്ന് ചോദിച്ച് പരിഹസിക്കുന്നവർക്കുണ്ട്. അതേസമയം സിനിമാ നയമടക്കം രൂപീകരിക്കുമ്പോൾ സിനിമാ സംഘടനകളിൽ ഭാരവാഹികൾ വരേണ്ടത് ആരൊക്കെയാണ്? അത് സംഘടനയ്ക്ക് ഗുണം ചെയ്യേണ്ടതല്ലേ? ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് യാതൊരുവിധ ചേരി തിരിവുകളുമില്ല, എല്ലാവരും സ്വതന്ത്രരാണ് എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സൂപ്പർ സ്റ്റാറുകളടക്കം പലർക്കും ചേരിയുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രമാണ് അവർ വിജയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, വലിയവർ ഇരുന്ന കസേരയാണ്. അത് സാധാരണ പറയാറുള്ളത് അധികാര കേന്ദ്രങ്ങളെക്കുറിച്ചാണ്. അധികാര കേന്ദ്രമെന്ന് നമ്മൾ രാഷ്ട്രീയമാണ് ഉദ്ദേശിക്കുന്നത്. ആ മുഖ്യമന്ത്രി കസേരയിൽ ഇന്ന ആളിരുന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്ന ആളെക്കുറിച്ച്, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കുറിച്ചല്ല കേട്ട് തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അപ്പം അതേപോലെ തന്നെ പല സംഘടനകളിലും ഇങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, അമ്മ എന്നുള്ള സംഘടന, താരങ്ങളുടെ മാത്രമുള്ള സംഘടനയിൽ ഒരേ വലിയവർ ഇരുന്നിരുന്നു. വലിയവർ എന്ന് പറഞ്ഞാൽ അത്രയും മധുസാർ അടക്കമുള്ളവരിരുന്ന ഒരു കസേരയാണത്. ആ കസേരയിൽ പിന്നീട് ആരൊക്കെ വന്നു? മമ്മൂട്ടി വന്നു, മോഹൻലാൽ വന്നു, ഇന്നസെൻ്റ് വന്നു, ഒക്കെ വന്നു. വലിയ കുഴപ്പങ്ങളുമില്ലാതെ ആ സംഘടന മുന്നോട്ട് നീങ്ങി. വലിയ കുഴപ്പങ്ങളുമില്ലാതെ എന്ന് പറഞ്ഞാൽ സുഖകരമായിട്ട് എന്തെല്ലാം കാറും കോളും എല്ലാം ഉണ്ടായാൽ പോലും അതവിടെ ആ സംഘടനയിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഇത്തിരിയെങ്കിലും പുറത്തു വന്നത് ആടി ഉലയുമെന്ന് തോന്നിയത് ഈ എപ്പോഴാ? സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ്. ഇതാ ഇപ്പോൾ ഈ സംഘടന രണ്ടാകുമെന്ന് പറഞ്ഞ് ബഹളം വെച്ചവർക്ക് പോലും ഞെട്ടലുണ്ടാക്കുന്ന രീതിയിലാണ് ആ സംഘടനയെ ഒരുമിച്ച് നിർത്താൻ ഇന്നസെൻറ്റ് മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ളവർ ശ്രമിച്ചത്. അതിൻ്റെ ഗുണവുമുണ്ടായി. ആ ആട്ടം നിന്നു. ആ കുറ്റാരോപിതം പറഞ്ഞ ആൾക്കാർ പുറത്തു പോയി. അത് തെറ്റും ശരിയും ആ സംഘടനയുടെ നിയമാവലിക്കുണ്ട്, അത് അവർ ചെയ്യട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതോ, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ചില കേസുകളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു അഡ്ഹോക്ക് കമ്മിറ്റി വന്നു. അതിൽ മോഹൻലാലിൽ ഇപ്പം എന്താ പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെച്ചു, ഇനി ഞാൻ പറ ഇനി വരുന്നില്ല ഇഷ്ടമുള്ളവർക്ക് മത്സരിക്കാം. എന്നാൽ പലരും ഞങ്ങളടക്കമുള്ളവരടക്കം പറഞ്ഞു മോഹൻലാൽ മാറരുത്, മോഹൻലാൽ പ്രസിഡന്റായി നിൽക്കണം, മോഹൻലാൽ പ്രസിഡന്റായി നിന്നാൽ മാത്രമാണ് ഈ സംഘടനയിൽ ചേരിതിരിവുകൾ അകത്തുണ്ടെങ്കിലും പുറത്തേക്ക് വരാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞെങ്കിലും മോഹൻലാൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഞാൻ മത്സരിക്കുന്നില്ല, ഒരു സ്ഥാനത്തും മത്സരിക്കുന്നില്ല. അതേ സ്ഥാനത്ത് ഞാൻ മത്സരിക്കാതെ മാറി നിൽക്കുമ്പോൾ പലർക്കും മത്സരിക്കാൻ താല്പര്യമുണ്ട്, താല്പര്യമുള്ളവരെല്ലാവരും മത്സരിക്കട്ടെ എന്നാണ്. ആ മോഹൻലാലിൻ്റെ ആ വീക്ഷണം ശരിയായിരുന്നു. മോഹൻലാലിനെങ്കിൽ പിന്നെ എനിക്ക് മത്സരിക്കാം എനിക്ക് മത്സരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്ത് എഴുപത്തിയേഴ് പേരല്ലേ നോമിനേഷൻ കൊടുത്തത് ഈ സ്ഥാനങ്ങളെല്ലാം. അപ്പോൾ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഇത് വേറൊരു, അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതൊരു സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചവരുണ്ട്. ഓരോ ദിവസവും കഴിയും തോറും ഈ എണ്ണം, നോമിനേഷൻ കൊടുത്തവരുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞു വന്നു. അതിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബാബു അവസാനം നോമിനേഷൻ പിൻവലിച്ചു. പിൻവലിച്ചത് മാത്രമല്ല, പലരെ കൊണ്ട് പിൻവലിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. അവസാനം അവിടെ രണ്ടുപേര് മാത്രമായി, രവീന്ദ്രനും കുക്കു പരമേശ്വരനും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാത്രമായി നിന്നു. ഇപ്പുറത്ത് ശ്വേതാ മേനോനെയാണ് ഉയർത്തി കാണിച്ച ചിലരൊക്കെ ചിലരൊക്കെ വെച്ചാൽ വേണ്ടപ്പെട്ടവർ ചിലരൊക്കെ ഉയർത്തി കാണിച്ചു. ശ്വേതാ മേനോൻ വിജയിപ്പിക്കണം. അപ്പം അതുവരെ ചിത്രം നോമിനേഷൻ കൊടുക്കേണ്ട അവസാന നിമിഷം വരെ ദേവൻ എന്നുള്ള ക്ലീൻ ഇമേജുള്ള നടൻ, ഭരിക്കാനറിയാവുന്നവൻ രംഗത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ശ്വേതാ മേനോൻ തന്നെയാണ് പ്രസിഡന്റ്. ജയിക്കുന്ന വോട്ട് വരുന്നതിന് മുമ്പ് ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന് വിചാരിക്കുമ്പോഴാണ് ദേവൻ അവസാന നിമിഷം ചില വലിയ നടന്മാരുടെ പിന്തുണയോടുകൂടി നോമിനേഷൻ കൊടുത്തത്. ആ നോമിനേഷൻ കൊടുക്കുമ്പോൾ പലരും വിചാരിച്ചു അവസാനം വേണമെങ്കിൽ ദേവനെ പിൻവലിപ്പിക്കാം. പക്ഷെ ദേവൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. നോമിനേഷൻ കൊടുത്തത് മത്സരിക്കാൻ വേണ്ടിയാണ്. മത്സരത്തിൽ ജയവും പരാജയവും സ്വാഭാവികമാണ്. പരാജയമാണെങ്കിലും വിജയമാണെങ്കിലും അത് ഏറ്റുവാങ്ങും. കാരണം പരാജയം ആദ്യമല്ല, വിജയവും ആദ്യമല്ല, രണ്ടും സമ്മിശ്രമായി അനുഭവിച്ച ഒരാൾ തന്നെയാണ് ദേവൻ. അവസാനം എന്താ സംഭവിച്ചത്? പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവനും ശ്വേതാമേനോനും മത്സരിക്കുന്നു. അപ്പം തന്നെ ചിലരുടെ കണ്ണിലെ കരടായി മാറി ദേവൻ എന്നുള്ളതാണ് സത്യം.
എന്ത് വില കൊടുത്തും ദേവനെ പിൻവലിപ്പിക്കണമെന്ന് പറഞ്ഞവരുണ്ട് ആ സംഘടനയിൽ. ദേവൻ തലേ ദിവസം പ്രസ് മീറ്റ് നടത്തി, ഞാൻ പിൻവലിക്കുന്നില്ല, ഞാൻ മത്സരിക്കുന്നത് എന്തുകൊണ്ട്, അതാണ് എന്തുകൊണ്ടാണ് ദേവൻ മത്സരിക്കുന്നത് വളരെ വ്യക്തമായി പറഞ്ഞു. അവിടെ മുതൽ ചേഞ്ചസ് വന്നു. ദേവന് വോട്ട് ചെയ്യാ ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നവർ പോലും തിരിഞ്ഞു അവിടെ ദേവൻ്റെ ഭാഗത്തേക്ക് വോട്ട് ചെയ്യാം. ദേവൻ പറഞ്ഞതാണ് കറക്റ്റ്. ഈ സംഘടന കറ കളഞ്ഞൊരു വ്യക്തിത്വം ഇപ്പം ഈ പോസ്റ്റിനുണ്ടെങ്കിൽ അത് ദേവനാണ്. ദേവൻ രാഷ്ട്രീയ രാഷ്ട്രീയമുണ്ടായിരുന്നു, ദേവന് സ്വന്തം പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അച്ചടക്കം അതിൻ്റെ എല്ലാ പരിപാടികളും അറിയാം. സാമ്പത്തിക കുറ്റം ചെയ്തിട്ടില്ല, ക്ലീൻ ഇമേജുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ദേവനം വരണമെന്ന് എഴുപത്തഞ്ച് ശതമാനം പേരും താരസംഘടനയിൽ തീ രഹസ്യമായും പരസ്യമായും തീരുമാനമെടുക്കുകയുണ്ടായി. അവിടെ ശ്വേതാ മേനോന് വേണ്ടി നിന്നവർ അടിയൊഴുക്കുകൾ ഉണ്ടാക്കിയെങ്കിലും ഇപ്പോഴും അടിയൊഴുക്കുകൾ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണത്. ഈ രംഗത്ത് വരില്ല എന്ന് പറഞ്ഞവരും ജനാധിപത്യ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് പറഞ്ഞവരൊക്കെ അത് കള്ളത്തരമാണ് പറഞ്ഞത്. അതാ സംഘടനയിലുള്ള മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വിശ്വസിപ്പിച്ചിട്ട് കള്ളത്തരം പറയുകയല്ലേ ശരിക്കുന്നത്. അവർ വിചാരിച്ച ആൾക്കാർ അവർക്ക് ജയിപ്പിച്ചെടുക്കാൻ പറ്റണമെന്നുള്ളതാണ്. പക്ഷെ ഇതിനിടയിൽ കണ്ണിലെ കരടായി വേറൊരു ആൾ നിന്നു. ഇവിടെ ഇവിടെ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്ത് പന്ത്രണ്ട് പേരാണ് നോമിനേഷൻ കൊടുത്തത്. അതിൽ ഈ അൻസിബ ഹസൻ എതിരില്ലാതെ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. മോഹൻലാലും മമ്മൂട്ടി അടക്കമുള്ളവരുടെ മാനസിക പിന്തുണ അവർക്കുണ്ടായിട്ടുണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ജയിച്ചു വരണം. ആ ജയിച്ചു വരുമ്പോൾ തന്നെ ശ്വേതാമേനോനും വരണമെന്ന് വരുന്നുള്ള ആ ഒരു പിടിവാശിയാണ് ചിലർ പറഞ്ഞത്. എന്തിനാണ് ശ്വേതാമേനോൻ നല്ല നടിയാണ്, അവരഭിനയിച്ച പോരെ, അല്ലെങ്കിൽ അവർക്ക് വേറെ വല്ല കമ്മിറ്റി സ്ഥാനം വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്താൽ പോരെ, ഇത്തവണ ജയ ദേവൻ വരട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ദേവൻ മത്സരിക്കുന്നു, ശ്വേതാമേനോൻ മത്സരിക്കുന്നു, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രൻ മത്സരിക്കുന്നു. രവീന്ദ്രൻ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ ചില്ലറക്കാരനൊന്നുമല്ല. സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ അഭിനേത്രി എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും മത്സരിക്കുമ്പോൾ രസകരൻ ഇയാൾ അയ്യായിരം രൂപ വാങ്ങിയിരുന്ന ഒരാളാണ്. അപ്പം അങ്ങ് അയ്യായിരം രൂപ വാങ്ങുന്ന ഒരാൾക്ക് മത്സരിക്കാനും പാടില്ല. അതുകൊണ്ട് രണ്ടോ രണ്ടര ലക്ഷം രൂപ വാങ്ങിയ തുകയെല്ലാം തിരിച്ചടച്ചുകൊണ്ടാണ് മത്സരരംഗത്ത് രവീന്ദ്രൻ വന്നത്. ഇപ്പം രവീന്ദ്രൻ എന്താ ശരിയും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് അറിയാതെ ചില വൃത്തികെട്ട കളികൾ, ദുർഗന്ധം വമിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ഭീഷണികൾ, ഇതൊക്കെ ഈ സംഘടനയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നടക്കുമ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം അവസാന നിമിഷം വന്നിരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ്. ഈ വീഡിയോ കുറിച്ച് എങ്ങനെയാണത്, എന്തുകൊണ്ടാണ്, എന്ത് വീഡിയോ ആണ്, ആരെക്കുറിച്ചാണ് വീഡിയോ, എപ്പോഴാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്, ഈ വീഡിയോ ചിത്രീകരിക്കാനുള്ള കാരണം എന്തായിരുന്നു, അത് ജസ്റ്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പുള്ള സംഭവമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മീറ്റു സമയത്തുള്ള കാര്യമാണത്. അപ്പം മീറ്റു സമയത്ത് കാര്യം കൊണ്ട് ആർക്കൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് അത്തരം ആൾക്കാരെ ശിക്ഷിക്കപ്പെടണം എന്ന രീതിയിലാണ് ഇത് കുറച്ച് അഞ്ച് പത്ത് പേര് നടികളെല്ലാം ഒരുമിച്ച് കൂടിയത്. നടികൾ കൂടിയത് ഔദ്യോഗികമായിരുന്നില്ല. ഔദ്യോഗികമായിരുന്നെങ്കിൽ എത്രയോ പേര് അമ്മയിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കെ പി സി ലളിത ചേച്ചി, പൊന്നമ്മ ബാബു അടക്കമുള്ളവരുണ്ട്, കുക്കു പരമേശ്വരൻ അടക്കമുള്ളവരുണ്ട്. അങ്ങനെ കുറച്ച് പേര് ഒരുമിച്ച് കൂടിയിട്ടാണ് കുറച്ച് പേര് ഒരുമിച്ച് കൂടിയിട്ടാണ് ഒരു ഹോട്ടൽ ഒരുമിച്ച് കൂടി അവർക്കുള്ള ഒരു അനുഭവങ്ങൾ പറയിപ്പിക്കുകയാണത്. അതിൽ ചിലരൊക്കെ ചിലരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഇത് ഷൂട്ട് ചെയ്യുക, വീഡിയോ ചിത്രീകരണമുണ്ടായിരുന്നു. അത് ആരുടെയും അനുവാദത്തോടു കൂടി ചെയ്തതല്ല. അതിൻ്റെ പേരിൽ പലർക്കും പല ദേഷ്യമുണ്ടായിരുന്നു, പല ചോദ്യങ്ങൾ ചെയ്യപ്പെട്ടു. അപ്പോൾ പറഞ്ഞത് ഇത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്, അത് അതിന് തെളിവുകൾ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതൊരു സത്യമുണ്ട്. ഈ വിളിച്ചു കൂട്ടിയവർ ചിലർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ തുറന്നു പറച്ചിലുകൾ നടക്കുമ്പോൾ അവർ വിചാരിച്ച ചില നടന്മാരോ ചില ആൾക്കാരുണ്ട്, അവരെ അവരെക്കുറിച്ച് പറയുമെന്നാണ് വിചാരിച്ചതെങ്കിലും അത് ആരും തുറന്നു പറഞ്ഞിട്ടില്ല, അവിടെ ചീറ്റിപ്പോയി. പക്ഷെ അതിൻ്റെ പേരിൽ അതൊക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഈ വീഡിയോ ചിലരുടെ കയ്യിലുണ്ട്. ആ വീഡിയോ ആയുധമാക്കി വച്ചിരിക്കുന്നു. പലരെയും ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്തിരിപ്പിച്ചിരിക്കുന്നു. ഇപ്പോഴും ആ വീഡിയോ തരംഗമായി, വാർത്തകൾ തരംഗമായി, ചാനലുകളെല്ലാം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ മുഖ്യ പ്രതിസ്ഥാനത്ത് ഇവർ കയറ്റി വെച്ചിരിക്കുന്നത് കുക്കു പരമേശ്വരനാണ്. കുക്കു പരമേശ്വരനാണെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെ വിവാഹത്തിലേർപ്പെട്ട ഒരാൾക്ക് മത്സരിക്കാൻ സാധ്യതയുണ്ടോ? മത്സരിച്ചാൽ ജയിക്കുമോ? ഇതൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണത്. നമ്മളൊക്കെ ഔട്ട്സൈഡ് പുറത്തു നിന്ന് കളി കാണുന്നവരാണ്. നമുക്കിതിലൊന്നും ഒരു ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. നമ്മളിതിൽ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ട അറിവ് മാത്രമാണുള്ളത്. ഇപ്പോൾ പറയുന്നത് എന്താ? തെരഞ്ഞെടുപ്പ് പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മുതൽ ഒരു മണി വരെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുന്നവർ ആർക്കൊക്കെയായിരിക്കും? ആ വോട്ട് ചെയ്യുമ്പോൾ കുക്കു പരമേശ്വരന് ഏറ്റവും കുറവ് വോട്ട് ലഭിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞു കേൾ പറഞ്ഞു കേൾക്കും ഓരോരുത്തർക്കും അറിയാലോ കേൾക്കും. അപ്പം രവീന്ദ്രനും ദേവനും തിരഞ്ഞെടുക്കപ്പെടും എന്ന് പറയുമ്പോൾ തന്നെ ചിലർക്ക് ചില ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ ചില സൂപ്പർ സ്റ്റാറുകളെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ആ അവരുടെ കഴിവുകൾ, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ ഒക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ഇല്ലെങ്കിലും ഈ വീഡിയോ കേസ് നിലനിൽക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.